ഒരു തെങ്ങ് വീണിട്ട് ഒരു നെല്ലിമരത്തിൽ ചാഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അതിപ്പോൾ കമ്പിയിലേക്ക് ഏത് നിമിഷം വേണമെങ്കിലും വീഴാന്നുള്ള നിലയിലാണ് നിൽക്കണേ. ഇത് കുറേ നാൾ മുമ്പ് പറഞ്ഞതാണ്, KSEBക്കാരൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്.
ആ പോസ്റ്റ് നമ്പർ എത്രയാ?
WSR 259/21.
259/21.
21.
ഓക്കെ ഓക്കെ, പറയാം കേട്ടോ.
ആ ശരി ശരി. ഹായ്, നമസ്കാരം. Vlogettanാണ്. ഞാനിപ്പോൾ നിൽക്കണതേ എൻ്റെ നാട്ടിൽ തന്നെയാണ് കേട്ടോ. ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലാണ്. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കൊച്ചു മകൻ ഷോക്കടിച്ച് മരിച്ചിരുന്നു. വൈദ്യുതാഘാതം ഏറ്റിട്ട് സ്കൂളിൽ വെച്ചിട്ട് മരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും വളരെ വിഷമമുണ്ടാക്കിയൊരു കാര്യമാണത്. ഇതിൻ്റെ കാരണം എന്താണെന്നുള്ളത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ടിരിക്കും. KSEBയുടെ കുറ്റമാണെന്ന് പറയും, സ്കൂളിൻ്റെ കുറ്റമാണെന്ന് പറയും. അങ്ങനെ അവർ പരസ്പരം അങ്ങ് കുറ്റം ചാർത്തിക്കൊണ്ടിരിക്കും. ശരിക്കും ആരുടെ കുറ്റമാണെന്നുള്ളത് അല്ല പ്രശ്നം, നമുക്കൊരു ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് പ്രശ്നം. പക്ഷേ KSEBനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ നാട്ടിലൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഒരു തെങ്ങ് വീണ് കിടക്കുകയാണ്. അത് വീണിട്ട് ഒരു നെല്ലിമരത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടാണ് അത് നിൽക്കുന്നത് കേട്ടോ. നെല്ലിമരത്തിൻ്റെ ചെറിയൊരു കൊമ്പിൽ, ഒരു ഉണക്ക കൊമ്പിലാണ് സപ്പോർട്ട് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. 3 ഫേസ് ലൈനാണ് ഈ പോകുന്നത്. ആ ലൈനിൻ്റെ മുകളിലാണ് ആ തെങ്ങ് നിൽക്കുന്നത്. ഇതിപ്പോൾ ഉണ്ടായ ഒരു കാര്യമല്ല, ഇത് കുറേ നാളായി ഇതിങ്ങനെ കിടക്കുന്നു. മുറിച്ചു മാറ്റാൻ ഈ പറമ്പുടമ തയ്യാറാണെന്നാണ് പറയുന്നത്. പക്ഷേ KSEBക്കാർ വന്ന് ലൈൻ അഴിച്ചു മാറ്റി കൊടുത്താലേ അത് മുറിച്ചു മാറ്റാൻ പറ്റുള്ളൂ. ഇത്രയും അപകടകരമായി നിൽക്കുന്നത്. ഇത് ഇനി മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ പോസ്റ്റ് ഒടിയും, കമ്പി പൊട്ടാൻ ചാൻസ് ഉണ്ട്, പോസ്റ്റ് ഒടിയാൻ ചാൻസ് ഉണ്ട്. ഇതിൽ നിരവധി പേര്, റോഡ് ഇങ്ങനെയാണെന്ന് നോക്കിയിട്ട് കാര്യമില്ല, ഇതിൽ നിരവധി പേര് സഞ്ചരിക്കുന്നതാണ്. മത്സ്യത്തൊഴിലാളികളൊക്കെ നിരവധി പേര് ഇതിലെ മീൻ പിടിക്കാനൊക്കെ ആയിട്ട് സഞ്ചരിക്കുന്ന ഒരു വഴിയാണ്. നമുക്ക് ഈ നാട്ടുകാരൻ ആയിട്ടുള്ളൊരു ചേട്ടനുണ്ട്, ആ ചേട്ടനോട് തന്നെ ചോദിക്കാം നമുക്ക് കേട്ടോ.
ഒരു ഏകദേശം 2 മാസത്തോളമായിട്ടുണ്ട്. ഒരു കാറ്റ് ഊതിയതാണ്. നല്ലൊരു കാറ്റുണ്ടായിരുന്നു ആ ടൈമിൽ എല്ലായിടത്തും. അങ്ങനെയാണിത് വീഴാൻ ഉണ്ടായ കാര്യം. KSEBയിൽ ഇതിൻ്റെ ഉടമസ്ഥർ, ഭൂമിയുടെ ഉടമസ്ഥർ അറിയിച്ചു എന്നാണ് പറയണേ. അവരറിയിച്ച് മരം മുറിക്കാനുള്ള ആളുകളുമായിട്ട് 2 ദിവസം അടുപ്പിച്ച് ഇവിടെ തൊട്ടടുത്തുള്ള വീടിൻ്റെ വരാന്തയിൽ വന്നിരുന്നു അവർ. അപ്പോൾ KSEBക്കാർ ഒരു 5:30 സമയത്ത് വന്നു വൈകിട്ട്. വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ഓഫ് ചെയ്തിട്ട് കാര്യമില്ല, കമ്പി അഴിച്ച് മാറ്റണം, പിന്നെ അതിന് ചിലവുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അവരെന്തിനും തയ്യാറാണ്. അവർക്ക് സാമ്പത്തികമായിട്ട് പ്രശ്നമുള്ളവരൊന്നല്ല, അവർ തയ്യാറാണ്. ആർക്കൊന്നും പറ്റരുതെന്നാണ് ഇപ്പോൾ ഇന്നലെയും കൂടി എന്നോട് പറഞ്ഞത്. ആർക്കൊന്നും പറ്റരുത് മോനെ, ആരെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്ക്, ഇത് നമുക്കൊന്ന് ഒഴിവാക്ക് ദുരന്തം എന്ന് പറഞ്ഞ്. അപ്പോൾ KSEBക്കാർ പറഞ്ഞു വെച്ചാൽ അത്ര 650 രൂപ കൊണ്ട് അടക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരതിനെ തയ്യാറാണ്. അപ്പോൾ ഇവർ കമ്പി അഴിച്ച് തരുമ്പോൾ അവരുടെ കയ്യിൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതിനും തയ്യാറാണ്. പക്ഷേ അവരവിടെ പോയിട്ട് പരാതിയും കൊടുത്തിട്ടുണ്ട്. KSEBയുടെ ഓഫീസിൽ പരാതി അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. അവിടെ വീണ്ടും 2 പ്രാവശ്യമൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്ന വ്യക്തിയും അവിടേക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴും അവർ ഇങ്ങോട്ട് വരാൻ എന്താണ് ഒരു ഉത്സാഹക്കുറവെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. അപ്പുറത്തുണ്ട് ഒരെണ്ണം കമ്പിയമ്മ വീണ് കിടക്കണ് തെങ്ങ്.
അപ്പോൾ KSEB അപകടമുണ്ടായതിന് ശേഷം പ്രതികരിക്കാം എന്നാണോ KSEB വിചാരിക്കുന്നത്? അതായത് നമുക്കും സത്യം പറഞ്ഞാൽ ഈ മഴക്കാലത്തൊക്കെ KSEBക്കാർ പണിയെടുക്കുന്ന കാണുമ്പോൾ മരങ്ങൾ ഒടിഞ്ഞു വീണിട്ടും അല്ലെങ്കിൽ പോസ്റ്റിൻ്റെ മുകളിലും ട്രാൻസ്ഫോമറിലും ഒക്കെ മഴക്കാലത്ത് അവർ പണിയെടുക്കുന്ന കാണുമ്പോൾ നമുക്കും വിഷമം തോന്നാറുണ്ട്, ഈ മഴക്കാലത്തും അവർക്ക് തീരെ ഒഴിവില്ലാത്ത പണിയാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ അപകടമുണ്ടാവുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ അവരൊരിക്കലും ചെയ്യില്ല. ഇത്തരം കാര്യങ്ങൾ ഈ മഴക്കാലത്തിന് മുമ്പ് KSEB ലൈനിലൂടെ ലൈൻ പോകുന്ന സ്ഥലങ്ങളിൽ ഒരു സന്ദർശനം നടത്തി എവിടെയൊക്കെയാണ് അപകടങ്ങളെന്ന് മനസ്സിലാക്കി ഇപ്പോൾ ചാഞ്ഞു നിൽക്കുന്ന മരക്കൊമ്പുകൾ വെട്ടിമാറ്റുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മെയിൻ റോഡുകളിൽ മാത്രം അവർ ചെയ്യും. ഇതുപോലുള്ള റൂറൽ ഏരിയകളിൽ അവർ ചെയ്യില്ല, ഇങ്ങോട്ടൊന്നും വന്ന് നോക്കില്ല. ഇനി അഥവാ ഇതുപോലെ വീണ് നിൽക്കുന്ന മരം മുറിച്ചു മാറ്റാൻ പോലും ഇത് ശരിക്കും KSEB initiative എടുത്തപ്പോൾ പറമ്പുടമ ചെയ്തില്ലെങ്കിൽ പോലും KSEBക്കാർ ചെയ്തിട്ട് പറമ്പുടമയുടെ കയ്യിൽ നിന്ന് പണം ഈടാക്കേണ്ടതാണ്. അത്രയും അപകടകരമായിട്ടല്ല അത് നിൽക്കുന്നത്, എന്നിട്ടും അത് ചെയ്തിട്ടില്ല. ഇത് ഒരു രാത്രി ഇത് മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ പുലർച്ചെയാണ് ഇവിടെ മീൻ പിടിക്കാനൊക്കെ ആൾക്കാർ വരിക. ഇവിടെ വള്ളങ്ങളിൽ പോകുന്നവരും മീൻ പിടിക്കാൻ പോകുന്നവരും ഒക്കെ പുലർച്ചെ ഇതുവഴി വരുമ്പോൾ അവർ കാണുമോ ഈ കമ്പി പൊട്ടിക്കിടക്കുന്നത്? പ്രത്യേകിച്ച് മഴക്കാലമാണ്, വെള്ളം തോട്, അതും ഉപ്പുവെള്ളം ഒഴുകുന്ന തോടുമൊക്കെയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഈ കമ്പിയൊക്കെ പൊട്ടി വീണ് കഴിഞ്ഞാൽ ആരുടെയൊക്കെ ജീവൻ നഷ്ടമാവുമെന്ന് പറയാൻ പറ്റുമോ? ഒരു ജീവൻ നഷ്ടമായതിന് ശേഷം സർക്കാർ അവർക്ക് എന്തെങ്കിലും നഷ്ടപരിഹാരം കൊടുത്തത് കൊണ്ടോ ഒക്കെ എന്താ കാര്യം? ഒരു കുടുംബത്തിൻ്റെ അത്താണി നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട്. ഇത് കണ്ടോ, ഇത് ഈ ഒരു തെങ്ങ് ചാഞ്ഞ് നിൽക്കുകയാണ്. ചാഞ്ഞ് നിൽക്കുകയാണെന്ന് മാത്രമല്ല, അത് ഫേസ് ലൈനിൽ മുട്ടിയിട്ടാണ് നിൽക്കണത്. 3 ഫേസാണ്, അതിൽ ഒരു ഫേസിൽ കൃത്യമായിട്ടും തെങ്ങ് മുട്ടിയിട്ടാണ് നിൽക്കണത്. അതിൻ്റെ താഴെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ലൈൻ പോകുന്നുണ്ട്, കൂടെ 3 ഫേസ് പോകുന്നുണ്ട്, ന്യൂട്രൽ പോകുന്നുണ്ട്. ആ ഒരു ഫേസ് ലൈനിൽ മുട്ടി ചാരിയിട്ടാണ് ആ തെങ്ങ് നിൽക്കണത്. ഇതൊക്കെ എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റേണ്ടതല്ലേ? പറമ്പുടമ തയ്യാറാണെന്നാണ് പറയുന്നത്, പക്ഷേ KSEBയുടെ സഹകരണം ഇല്ലാതെ അവർക്കത് മുറിച്ചു മാറ്റാൻ പറ്റുമോ? അപ്പോൾ ഇതൊക്കെയാണ് KSEBയുടെ പ്രശ്നങ്ങൾ, മനസ്സിലായോ? ഇപ്പോൾ നമ്മൾ മഴക്കാലത്ത് ഒരു കാറ്റ് വീശുമ്പോഴത്തേക്കും റൂറൽ ഏരിയകളിലൊക്കെ മിക്കവാറും ഒരു കാറ്റ് വീശുമ്പോൾ തന്നെ കറണ്ട് പോകുന്നുണ്ട്. എന്താ കാരണം? KSEBക്കാർ കൃത്യമായിട്ട് അവരുടെ സിസ്റ്റം ശരിയല്ലാത്തത് കൊണ്ടാണ്. പല സ്ഥലത്തും എന്തിനോ എങ്ങനെയൊക്കെയോ കറണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ, അല്ലാതെ കൃത്യമായിട്ടുള്ളൊരു സിസ്റ്റമൊന്നും ഇല്ല അതിൽ. ചില സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ വയറൊക്കെ ലൂസ് കോണ്ടാക്റ്റ് ആയും അല്ലെങ്കിൽ തീരെ ഒരു ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത രീതിയിലാണ് KSEB പല സ്ഥലങ്ങളിലും അവരുടെ കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ അപകടങ്ങൾ മുൻകൂട്ടി ഒഴിവാക്കാനുള്ള യാതൊരു കാര്യങ്ങളും അവർ ചെയ്യുന്നില്ല. അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ വന്നിട്ട്, അല്ലെങ്കിൽ മഴക്കാലത്ത് ഒരു തെങ്ങ് വീണ് കഴിഞ്ഞാൽ, മരം വീണ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പട്ടിയെ പോലെ പണിയെടുത്തിട്ട് കാര്യമില്ലല്ലോ. അതിന് മുമ്പ് അത് ഒഴിവാക്കിയിരുന്നെങ്കിൽ ആ പണിയെടുക്കൽ അവർക്ക് ഒഴിവാക്കാമായിരുന്നു, പക്ഷെ ചെയ്യില്ല. അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലായിട്ടുണ്ടായ അനുഭവം കഴിഞ്ഞ പണിമുടക്കിൻ്റെ അന്ന്, അഖിലേന്ത്യാ പണിമുടക്കുണ്ടായിരുന്നല്ലോ, അന്ന് എൻ്റെ വീട് ഉൾപ്പെടെ അവിടെ ഒരു ലൈനിൽ മൊത്തം കറണ്ട് പോയിരിക്കുകയായിരുന്നു. ഞാൻ പലതവണ വിളിച്ചിട്ടും പണിമുടക്കാണ്, ആളില്ല എന്ന് പറഞ്ഞിട്ട് അന്ന് മുഴുവൻ അവർ വന്നില്ല. പിറ്റേ ദിവസം ഉച്ചയോട് കൂടിയാണ് അവർ വന്നത് ക്ലിയർ ചെയ്തത്. അതായത് ഒരു ദിവസം മുഴുവൻ പണിമുടക്കിൻ്റെ പേരിൽ ഒരുപാട് ലൈന്, ഒരുപാട് വീടുകളുള്ള ഒരു ലൈൻ മൊത്തം പോയിട്ടും അവർ വന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എത്രത്തോളം പ്രൊഫഷണലാണ് അവരുടെ സിസ്റ്റം എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഗവൺമെൻറ് തലത്തിൽ നിന്ന് ഇതിന് കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാവണം. പറ്റൂലെങ്കിൽ വല്ല പ്രൈവറ്റിനും കൊടുക്കൂ, വർക്ക് എഴുതി കൊടുക്കൂ. ഈ KSEBക്കാർക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഓരോ ഏരിയകളായിട്ട് തിരിച്ചിട്ട് ഏതെങ്കിലും പ്രൈവറ്റ് ടീമിനെ ഏൽപ്പിക്കൂ. അവർ ഭംഗിയായിട്ട് നോക്കിക്കോളും, അവർക്ക് അതിനുള്ള പൈസ കൊടുത്താൽ മതി.
ആൾക്കാരില്ലെങ്കിൽ, സ്റ്റാഫുകളില്ലെങ്കിൽ വേണ്ടത്ര സ്റ്റാഫുകളെ വെക്കണം. ഇനി ഗവൺമെൻറ്റിന് പറ്റുന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പ്രൈവറ്റ് ടീമിനെ ഏൽപ്പിക്കണം. പ്രൈവറ്റ് ഇപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, കരാർ ജീവനക്കാരെ വെച്ചാണല്ലോ KSEBയിലെ വർക്കുകളൊക്കെ ചെയ്യുന്നത്. അല്ലാതെ KSEB ജീവനക്കാരൊന്നുമല്ല ഈ മഴക്കാലത്ത് കിടന്ന് പണിയെടുക്കുന്നത്, കരാർ ജീവനക്കാരാണ് കൂടുതൽ പണിയെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ചെയ്യുന്ന ആളുകൾക്ക് ടെൻഡർ വിളിച്ചിട്ട് ഒരു കമ്പനി, നല്ല കമ്പനികളുണ്ട്, വൃത്തിയായിട്ട് ഇലക്ട്രിക് വർക്ക് അറിയുന്ന പ്രൊഫഷണലായിട്ടുള്ള കമ്പനികളെ ഏൽപ്പിക്കുക. അല്ലാതെ ഒന്നും അറിയാത്ത പണിക്കാരെയും വെച്ചുകൊണ്ട് ഇങ്ങനെ ഇത് റൺ ചെയ്ത് കൊണ്ടുപോയിട്ട് യാതൊരു കാര്യവുമില്ല. കാശ് വാങ്ങിക്കാൻ മാത്രം വേണ്ടി ഒരു കമ്പനി നടത്തിക്കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപകടങ്ങൾ ഉണ്ടാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപകടങ്ങളില്ലാതെ നോക്കുകയാണ് വേണ്ടത്. ഈ സംഭവം ഇനിയൊരു അപകടം ഉണ്ടാകുമ്പോഴായിരിക്കും ആളുകൾ വരുന്നു, ശ്രദ്ധ വരുന്നു, മാധ്യമങ്ങൾ വരുന്നു, മന്ത്രി വരുന്നു, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളായി അല്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ആ കുഞ്ഞു മോൻ്റെ ജീവൻ നഷ്ടപ്പെട്ട പോലെ ഈ വൈദ്യുതി അപകടങ്ങൾ മൂലം ഇനി ആർക്കും ജീവൻ നഷ്ടപ്പെടാതിരിക്കട്ടെ.